പഴുവിൽ സെന്റ് ആന്റണീസ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ തിരുനാൾ ആഘോഷങ്ങളോടൊപ്പം കാരുണ്യഭവനം പദ്ധതിയിലേക്ക് തുക കൈമാറി.
തിരുനാൾ ദിനമായ വ്യാഴാഴ്ച രാവിലെ 6-ന് വിശുദ്ധ കുർബാന, 10-ന് ആഘോഷമായ പാട്ടുകുർബാന, പള്ളിചുറ്റൽ പ്രദക്ഷിണം, ബാൻഡ് വാദ്യം എന്നിവ ഉണ്ടായിരുന്നു. രാവിലെ 10-ന് നടന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് വേലുപ്പാടം ഇടവക സഹവികാരി ഫാദർ പ്രജോ വടക്കേത്തല മുഖ്യ കാർമ്മികനായി. വലപ്പാട് ഇടവക വികാരി ഫാദർ ജെൻസ് തട്ടിൽ സന്ദേശം നൽകി. പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയായ കാരുണ്യഭവനം പദ്ധതിയിലേക്ക് തിരുനാളിനോടനുബന്ധിച്ച് സമാഹരിച്ച 2 ലക്ഷം രൂപ കൺവീനർമാർ ഇടവക വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂറിന് കൈമാറി. ഇടവക വികാരി ഫാദർ ഡോക്ടർ വിൻസെന്റ് ചെറുവത്തൂർ, സഹവികാരി ഫ്രാൻസിസ് കല്ലമ്പുറത്ത്, ട്രസ്റ്റിമാരായ ഡിനോ ദേവസി, ജെയിംസ് ചാലിശ്ശേരി, സോബി കുറ്റിക്കാട്ട്, റാഫി ആലപ്പാട്ട്, തിരുനാൾ കൺവീനർ കെ.ആർ. ആന്റണി, അന്തോണി നാമധാരികൾ, സെന്റ് ആന്റണീസ് കുടുംബ കൂട്ടായ്മ തുടങ്ങിയവർ തിരുനാളിന് നേതൃത്വം നൽകി.